SBI കാർഡ്സിൻ്റെയും അതുപോലെ തന്നെ ICICI ബാങ്കിൻ്റെയും ക്രെഡിറ്റ് കാർഡുകളുടെ ചാർജിൽ ഈ നവംബർ മാസം മുതൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം SBI cards നോക്കാം. SBI cards നോക്കിക്കഴിഞ്ഞാൽ ഈ നവംബർ മാസം 1-ാം തീയതി മുതലാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് ഒരു സർചാർജ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ബില്ലിംഗ് സൈക്കിളിൽ ചെയ്യുന്ന യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഈ നവംബർ 1 മുതൽ SBI കാർഡ്സിൽ ഒരു സർചാർജ് എടുക്കും. എമൗണ്ടിൻ്റെ 1% ആയിരിക്കും എക്സ്ട്രാ സർചാർജ് ആയിട്ട് ഈടാക്കുക. അതേസമയം ഒരു ബില്ലിംഗ് സൈക്കിളിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട്, യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിനായിട്ട് സ്പെൻഡ് ചെയ്യുന്ന amount like gas bill payment, electricity bill payment, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയിൽ താഴെയാണെങ്കിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾ മുൻപ് എങ്ങനെയാണോ ഉപയോഗിച്ചത് അതുപോലെ തന്നെ തുടർന്നും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ വന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഫൈനാൻസ് ചാർജ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡാണ്. പ്രത്യേകിച്ച് ഈടോ കാര്യങ്ങളോ ഒന്നും നൽകാതെ എടുക്കുന്ന ക്രെഡിറ്റ് കാർഡുകളാണ് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ. അതേസമയം നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇട്ടെടുക്കുന്ന ടൈപ്പ് ക്രെഡിറ്റ് കാർഡുകളാണ് സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ. അപ്പോൾ അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഫൈനാൻസ് ചാർജിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഫൈനാൻസ് ചാർജ് ഉയർത്തിയിട്ടുണ്ട്. പലിശ മന്ത്ലി 3.75% ആക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ക്ഷൗദ്ര അതുപോലെ തന്നെ ഡിഫൻസ് കാർഡുകൾക്ക് ഇത് ബാധകമല്ല. അവർക്ക് മുൻപുണ്ടായിരുന്ന ഫൈനാൻസ് ചാർജ് തന്നെയായിരിക്കും തുടർന്നും ഈടാക്കുക. അപ്പോൾ നിങ്ങൾ SBI cards ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എമൗണ്ട് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക, ഡ്യൂ ഒന്നും വരുത്താതിരിക്കുക, അതുപോലെ തന്നെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നൽകേണ്ടി വരുന്ന ഫൈനാൻസ് ചാർജ് ഇനി മുതൽ കൂടുതലായിരിക്കും. ഫൈനാൻസ് ചാർജ് എന്ന് പറയുന്നത് പലിശയാണ്. നമ്മൾ നൽകേണ്ടി വരുന്ന പലിശയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. പലിശ ഉയർത്തിയിട്ടുണ്ട്. പിന്നെ വന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ SBI കാർഡ്സിൻ്റെ ഇൻഷുറൻസിന് നോമിനി രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. സോ നിങ്ങൾ SBI കാർഡ്സിൻ്റെയൊക്കെ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ SBI കാർഡ്സിൻ്റെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഇൻഷുറൻസിലേക്ക് നോമിനിയെ ആഡ് ചെയ്യുക. പിന്നെ വന്ന മറ്റൊരു മാറ്റം, കഴിഞ്ഞ സെപ്റ്റംബർ 28 മുതൽ SBI കാർഡ്സിൻ്റെ രണ്ട് വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. കാർഡ് വേരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ club Vistara SBI credit card, അതുപോലെ തന്നെ SBI credit card private എന്നിങ്ങനെ രണ്ട് കാർഡുകളാണ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 28 മുതൽ ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടത്. സോ ഇത്രയും മാറ്റങ്ങളാണ് SBI കാർഡ്സിൽ നവംബർ 1 മുതൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ മാറ്റം വന്നിരിക്കുന്നത് നവംബർ 15 മുതലാണ്. വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് സ്പെൻഡ് ത്രഷോൾഡ് ക്രൈറ്റീരിയ ആണ്. ICICI ബാങ്കിൻ്റെ പല ക്രെഡിറ്റ് കാർഡിലും നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ വർഷം സ്പെൻഡ് ചെയ്യണമെന്നുള്ള കണ്ടീഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആനുവൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് നമുക്ക് പല കാർഡിലുമുണ്ട്. സോ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തണം. എന്നാൽ നവംബർ 15 മുതൽ ചില ട്രാൻസാക്ഷനുകൾ ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാനുള്ള ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യപ്പെടുകയില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന റെൻറ്റ് പേയ്മെൻറ്റ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ്, പിന്നെ ഗവൺമെൻറ് റിലേറ്റഡ് ട്രാൻസാക്ഷനൊന്നും ഈ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ട്രാൻസാക്ഷനായിട്ട് നവംബർ 15 മുതൽ കണക്കാക്കുകയില്ല. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം utility bill payment, grocery payment, പിന്നെ ഇൻഷുറൻസ് പേയ്മെൻറ്റ് എന്നീ കാറ്റഗറിയിൽ നമുക്ക് നേടുവാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് കൊണ്ട് വന്നിട്ടുണ്ട്. ICICI ബാങ്കിൻ്റെ പ്രീമിയം റേഞ്ച് അതുപോലെ തന്നെ മിഡ് റേഞ്ച് ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ നമുക്കൊരു മാസം 40,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനാണ് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുക. അതേസമയം പ്രീമിയം വേരിയൻറ്റ് കാർഡാണെങ്കിൽ നമുക്ക് 80,000 രൂപ വരെ ഒരു മാസം സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുക. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ പിന്നാലെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ വന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ Emerald private metal credit card, Emerald private credit card, അതുപോലെ തന്നെ എമറാൾഡ് ക്രെഡിറ്റ് കാർഡ് എന്നീ വേരിയൻറ്റിൽ നവംബർ 15 മുതൽ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസായിട്ട് 2% പ്ലസ് GST ഈടാക്കും. പിന്നെ വന്ന മറ്റൊരു മാറ്റം ഫ്യൂവൽ ട്രാൻസാക്ഷൻ ചാർജിലാണ്. 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഫ്യൂവൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നോർമലി ഈടാക്കുന്ന ഫ്യൂവൽ സർചാർജ് പ്ലസ് GSTക്ക് പുറമെ 1% എക്സ്ട്രാ ആയിട്ട് ഫ്യൂവൽ ട്രാൻസാക്ഷൻ ചാർജായിട്ട് നവംബർ 15 മുതൽ ഈടാക്കും. അത് 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഫ്യൂവൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ മാത്രമാണ്. 10,000 രൂപയിൽ താഴെയുള്ള എമൗണ്ട് ആണെങ്കിൽ ചാർജ് ഈ പറഞ്ഞ എക്സ്ട്രാ ചാർജ് ഈടാക്കുകയില്ല. നോർമലി ഈടാക്കുന്ന ഫ്യൂവൽ സർചാർജ് പ്ലസ് GST മാത്രമായിരിക്കും ഈടാക്കുക. പിന്നെ വന്നിരിക്കുന്ന മാറ്റം യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. 50,000 രൂപയ്ക്ക് മുകളിലാണ് എമൗണ്ട് എങ്കിൽ യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ നടത്തുവാൻ നേരത്ത് 1% ട്രാൻസാക്ഷൻ ചാർജ് നവംബർ 15 മുതൽ ഈടാക്കും. അതേസമയം 50,000 രൂപയിൽ താഴെയാണ് ട്രാൻസാക്ഷൻ എമൗണ്ട് എങ്കിൽ എക്സ്ട്രാ ചാർജ് ഒന്നും തന്നെ ഈടാക്കുകയില്ല. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എഡ്യൂക്കേഷണൽ പേയ്മെന്റിന്റെ കാര്യത്തിലാണ്. ICICI ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് third party apps like CRED, Check പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെന്റ് ചെയ്യുവാൻ നേരത്ത് ഇനി മുതൽ നവംബർ 15 മുതൽ 1% എക്സ്ട്രാ ചാർജ് ഈടാക്കും, ഒരു ട്രാൻസാക്ഷൻ ചാർജ് ഈടാക്കും, 1% പ്ലസ് GST. ഇത് ബാങ്ക് ഈടാക്കുന്ന ചാർജാണ്. ഇതിന് പുറമെ മുൻപ് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ഒരു ചാർജ് ഈടാക്കിയിരുന്നു, അത് തുടർന്നും ഈടാക്കും. ഇനി ICICI ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളിലെ ഇൻഷുറൻസ് കാറ്റഗറിയിലും ഗ്രോസറി കാറ്റഗറിയിലും അതുപോലെ തന്നെ യൂട്ടിലിറ്റി കാറ്റഗറിയിലും നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുവാൻ നേരത്ത് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് വന്നു എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ അത് ഏതൊക്കെയാണ്, അത് എത്രയൊക്കെയാണ് ക്യാപ്പ് വന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ICICI Bank Emerald credit card, ICICI Bank Emerald private credit card, ICICI Bank Sapphire credit card, ICICI Bank Rubix credit കാർഡുകളൊക്കെ ആണെങ്കിൽ ഒരു ബില്ലിംഗ് സൈക്കിളിൽ യൂട്ടിലിറ്റി കാറ്റഗറി ആണെങ്കിൽ നമുക്ക് 80,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനാണ് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുക. ഇൻഷുറൻസ് കാറ്റഗറി ആണെങ്കിലും 80,000 രൂപയും ഗ്രോസറി അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റൽ കാറ്റഗറി ആണെങ്കിൽ നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ 40,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് മാത്രമാണ് ഇനി മുതൽ റിവാർഡ് പോയിന്റ് കിട്ടുക. ഇനി ICICI ബാങ്കിന്റെ Coral credit card, Manchester United signature credit card, Manchester United platinum credit card, Chennai Super Kings ICICI Bank credit card, HPCL ICICI Bank Expression credit card, ICICI Bank HPCL Coral credit card, ICICI Bank HPCL platinum credit card, ICICI Bank platinum chip credit card എന്നീ വേരിയൻറ്റുകളാണെങ്കിൽ ഒരു ബില്ലിംഗ് സൈക്കിളിലെ യൂട്ടിലിറ്റി കാറ്റഗറിയിൽ 40,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനും ഇൻഷുറൻസ് കാറ്റഗറിയിലാണെങ്കിൽ 40,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനും ഗ്രോസറി ആൻഡ് ഡിപ്പാർട്ട്മെന്റൽ കാറ്റഗറി ആണെങ്കിൽ 20,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനും ആയിരിക്കും നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുക. ഇനി ICICI ബാങ്കിന്റെ Parakram credit card, ICICI Bank Parakram select credit card ആണെങ്കിൽ യൂട്ടിലിറ്റി അതുപോലെ തന്നെ ഇൻഷുറൻസ് കാറ്റഗറിയിൽ ഒരു ബില്ലിംഗ് സൈക്കിളിൽ 40,000 രൂപ വീതം നമുക്ക് സ്പെൻഡിങ്ങിന് റിവാർഡ് പോയിന്റ് കിട്ടും. ഗ്രോസറി അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോർ സ്പെൻഡിങ് ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രണ്ട് കാർഡിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. ഇനിയിപ്പോൾ റിവാർഡ് പോയിന്റ് കിട്ടുന്ന ആ ഒരു കാറ്റഗറി MCC code നോക്കിക്കഴിഞ്ഞാൽ യൂട്ടിലിറ്റി ആണെങ്കിൽ ഈ കാണുന്ന പോലെ 4899, 4900, 4901, 3887 ആണ്.
ഇൻഷുറൻസ് ആണെങ്കിൽ 5960, 6300, 6381, 6399-ഉം. ഗ്രോസറി അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോർ ആണെങ്കിൽ 3333, 5411, 5412, 5441, 9751, 5311, 5331, 5499 എന്നിങ്ങനെയാണ് വരുന്നത്. പിന്നെ rent payment, government related transaction, fuel transaction, educational transaction എന്നിവയുടെയൊക്കെ MCC code ഈ കാണുന്നതാണ്. ഇനി Times Black ICICI Bank credit card ആണെങ്കിൽ നമുക്ക് ഒരു ബില്യൺ സൈക്കിളിൽ നേടുവാൻ സാധിക്കുന്ന മാക്സിമം റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 5000 ആണ്. പിന്നെ വന്ന മറ്റൊരു മാറ്റം ICICI bank credit കാർഡുകളുടെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസിൽ വന്നൊരു മാറ്റമാണ്. ലേറ്റ് പേയ്മെൻറ്റ് ഫീസിൽ വന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയിൽ താഴെയാണെങ്കിൽ ചാർജ് ഒന്നുമില്ല. 100 രൂപക്കും 500 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 100 രൂപയും, 500 രൂപയ്ക്ക് മുകളിൽ 1000 രൂപയ്ക്ക് ഇടയിലാണെങ്കിൽ 500 രൂപ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 600 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 750 രൂപ പ്ലസ് GSTയും, 10,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 900 രൂപ പ്ലസ് GSTയും, 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ 1100 രൂപ പ്ലസ് GSTയും. ഇനിയിപ്പോൾ നമ്മൾ റീപേ ചെയ്യാനുള്ളത് 50,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1300 രൂപ പ്ലസ് GSTയും ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കും. സോ ഇതൊക്കെയാണ് ICICI bank credit കാർഡിലും അതുപോലെ തന്നെ SBI കാർഡ്സിൻ്റെ കാർഡിലും നവംബർ മാസം മുതൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.